ഹലോ ഗേസ്, ഡി എസ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നും രണ്ടുമല്ല, ഷിംജിത ചിത്രീകരിച്ചത് ഏഴ് ദൃശ്യങ്ങൾ. ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ വിഷ്വലുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഏഴോളം ദൃശ്യങ്ങളാണ് ഷിംജിത ചിത്രീകരിച്ചത്.
ദീപകിനെ അപമാനിക്കാനല്ല ലക്ഷ്യമെന്ന യുവതിയുടെ ആരോപണങ്ങൾ തള്ളിനീക്കുന്ന തരത്തിലാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. നിലവിൽ പറയുന്ന തരത്തിൽ യാതൊരു ആരോപണവുമില്ലെന്ന് ഷിംജിത ആവർത്തിച്ചു പറയുന്നു. അയാളെ അപമാനിക്കാൻ വേണ്ടിയോ ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ വേണ്ടിയോ അല്ല, തന്നോട് മോശമായി പെരുമാറിയ ഒരാളിനോടുള്ള ഒരു മറുപടി മാത്രമായിരുന്നു എന്ന് ഷിംജിത പറഞ്ഞു. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് സമൂഹമാധ്യമങ്ങളിൽ തന്റെ ദൃശ്യം പ്രചരിപ്പിച്ചു എന്നതിൽ മനംനൊന്താണ് കോഴിക്കോട് സ്വദേശി ദീപക് മരണപ്പെടുന്നത്. അയാൾ ജീവനൊടുക്കിയതിനെ തുടർന്ന് ഷിംജിതയ്ക്കെതിരെ നടപടിയെടുത്തു. ബസ്സിനുള്ളിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ഏഴോളം വീഡിയോകളാണ് ഫോണിൽ ചിത്രീകരിച്ചത്. വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. സമൂഹമാധ്യമങ്ങളിലെ റീച്ചിന് വേണ്ടിയിട്ടായിരുന്നു യുവതി വീഡിയോ ചിത്രീകരിച്ചത്. മഞ്ചേരി ജയിലിലാണ് ഷിംജിത ഇപ്പോഴുള്ളത്. പതിനാറ് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.